odysseus രാജാവ്, ധീരനും വീരനും ശൂരപരാക്രമിയായ odysseus രാജാവ് ഇത്താക്കയുടെ രാജാവായി. അദ്ദേഹം ട്രോയിയിലെ യുദ്ധം കഴിഞ്ഞ്, ട്രോജൻ യുദ്ധം കഴിഞ്ഞ് സ്വദേശത്തേക്ക് മടങ്ങിപ്പോവുകയാണ്. അപ്പം അദ്ദേഹത്തിന്റെ വഴിയിൽ പോകുന്ന വഴി മർമര കടലെടുക്ക്, അതായത് മെഡിറ്ററേനിയൻ കടൽ പ്രദേശത്തുള്ള മർമര സീ മുറിച്ച് കടന്നിട്ട് വേണം പോകാൻ. അതുപോലെ ഈ ഇദ്ദേഹം ഒരുപാട് കടമ്പകൾ കഴിഞ്ഞിട്ടാണ് എത്തിയത്. മെഡൂസയുടെ പരീക്ഷണങ്ങൾ പരാജയപ്പെടുത്തി, സൈക്ലോപ്സിന്റെ പ്രണയത്തിന്റെ ഒരു ചുഴിയിൽപ്പെട്ടിരുന്നു, ഏഴു വർഷം അവരുടെ തടവിലായിരുന്നു, അവിടുന്ന് രക്ഷപ്പെട്ടു. കലിപ്സോയുടെ sairen യക്ഷികൾ, അതീവ സുന്ദരികളായ തരുണാംഗികളായ പെണ്ണുങ്ങൾ അതിമനോഹരമായി പാടുന്നു. പ്രത്യേകത, അവർ ഈ പാട്ടിൽ നമ്മളോട് എന്താ പാടിയതെന്ന് അറിയോ? നിങ്ങൾക്ക് പേര് വിളിച്ചു പറഞ്ഞിട്ട് നിനക്ക് നല്ല എന്താ പറയാ അറിവും വിവേകവും എല്ലാം കിട്ടാൻ ഞങ്ങളുടെ കൂടെ വരും, നിനക്ക് വിനോദവും വിജ്ഞാനവും കിട്ടാൻ ഞങ്ങളുടെ കൂടെ വരും, നിന്റെ മുന്നോട്ടുള്ള യാത്രയിലുള്ള എല്ലാ തന്ത്രങ്ങളും പഠിപ്പിച്ചു തരാൻ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരും. രണ്ടായിരത്തി എഴുന്നൂറ് വർഷം മുമ്പ് ഹോമർ എന്ന മഹാധിഷണാശാലി എഴുതിയ ഒരു ഒരു എപ്പിക്, നമ്മുടെ മഹാഭാരതമൊക്കെ പോലെ. odysseus അവിടെ പോ അതിന് പോകുന്നതിന് മുമ്പ് ഒഡീഷ്യസിന്റെ പ്രിയപ്പെട്ട ഒരു ദേവത circa പറഞ്ഞു, ഇതാണ് വഴി, ഇതാണ് പ്രശ്നം, പണി കിട്ടും, അതുകൊണ്ട് പാട്ട് കേൾക്കും, മൈൻഡ് ചെയ്യരുത്.